ഒരു കോടിയോളം രൂപ ചിലവഴിച്ച് സ്ഥാപിച്ചെങ്കിലും വർഷങ്ങളായി ദ്രവിച്ച് ഉപയോഗശൂന്യമായ നാട്ടിക ബീച്ചിലെ കുട്ടികളുടെ പാർക്ക് സ്വകാര്യ വ്യക്തിയുടെ വിവാഹ ആഘോഷത്തിനായി വിട്ടു നൽകാനുള്ള നീക്കം വിവാദമാകുന്നു. വിവാദ വിഷയത്തിൽ കോൺഗ്രസ്, ബി ജെ പി നേതാക്കൾ ശക്തമായ പ്രതിഷേധവുമായാണ് രംഗത്തെത്തിയിട്ടുള്ളത്.
ഗീതാഗോപി എം എൽ എ ആയിരിക്കെയാണ് നാട്ടിക ബീച്ചിൽ ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ മേൽനോട്ടത്തിൽ കുട്ടികളുടെ പാർക്ക് സ്ഥാപിച്ചത്. നിർമ്മാണം യാഥാർത്ഥ്യമായെങ്കിലും ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പാർക്ക് നാശത്തിലേക്ക് കടന്നു. ഹൈമാസ്റ്റ് വിളക്കും സോളാർ വിളക്കുകളും തുരുമ്പെടുത്ത് നശിച്ചു. ഇരിപ്പിടങ്ങൾ, ശുചിമുറികൾ, വാട്ടർ ടാങ്ക് സ്റ്റാൻഡ്, ക്യാൻറ്റീൻ ഉൾപ്പെടെയുള്ളവയിലെ മുഴുവൻ ഉപകരണങ്ങളും ഉപ്പുകാറ്റേറ്റ് നശിച്ചു. കാട് പിടിച്ച പാർക്ക് പിന്നീട് തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രവുമായി. ഇത്തരം സാഹചര്യം നിലനിൽക്കെയാണ് C C Mukundan M L A സ്വകാര്യ വ്യക്തിയുടെ വിവാഹ ചടങ്ങിനായി നൽകാൻ അനുമതി നൽകിയെന്നാണ് പ്രധാന ആരോപണം.
ഈ സ്ഥലത്ത് ഇപ്പോൾ എം എൽ എ ഓഫീസിലെ ശുപാർശ കത്തുമായി വന്നുകൊണ്ട് പെട്ടെന്നൊരു വിവാഹ ആഘോഷത്തിന് വേണ്ടി അനുമതി കൊടുത്തു എന്നാണ് പറയുന്നത്. ഈ നാട്ടിലെ ആളുകൾക്കൊന്നും ഒരു ഉപകാരത്തിനും കൊള്ളാതെ, ജ- ഏറ്റവും സുരക്ഷ ഇല്ലാത്ത, ശൗചാലയങ്ങളെല്ലാം പൊളിഞ്ഞ് ഒന്നിനും കൊള്ളാത്തൊരു സ്ഥലത്ത്, ഇവിടുത്തെ പല ആളുകൾക്കും ഇവിടുത്തെ നാട്ടുകാർക്കും ഒന്ന് കയറിയിരിക്കാൻ പോലും അനുമതി കി- ഇല്ലാത്ത ഈ സ്ഥലത്ത് ഇപ്പോൾ പെട്ടെന്നൊരു വിവാഹത്തിന് ഇത് വന്നത് ഇവിടെ ആ വിവാഹത്തിന് വരുന്ന പാർട്ടിക്ക് പോലും ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നമാണ്. അവിടെ വരുന്ന എല്ലാ ആളുകളുടെയും ജീവന് പോലും ഭീഷണി ഉണ്ടാകുന്ന കാരണം ഇവിടെ ഇഴജന്തുക്കളും മൂർഖൻ പാമ്പും അണലി പാമ്പും ഒക്കെ പലപ്പോഴും ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പെട്ടെന്ന് ഒരു അനുമതി കൊടുത്തതിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കനത്ത പ്രതിഷേധമുണ്ട്. ഈ പ്രദേശവാസികൾ അതിനോട് വളരെ രോഷത്തിലാണ്. ഇത് ആരാണ് ഇതിന് ഇത്ര പെട്ടെന്ന് അനുമതി കൊടുത്തത്? എന്തടിസ്ഥാനത്തിലാണ്? ഇത്രയും അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലം ഒരു കല്യാണം പോലുള്ള ഇവൻറ്റ് മാനേജ്മെൻറ്റിന് ആർക്കോ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെ പ്രതിഷേധം.
വിവാഹ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് പാർക്കിന്റെ ശുചീകരണം ഇതിനകം ഈവന്റ് ഏജൻസി ഏറ്റെടുത്ത് തുടങ്ങിയിരുന്നു. ഈ മാസം പതിനേഴിന് ഞായറാഴ്ച പുത്തൻപീടിക സ്വദേശിയുടെയും എറണാകുളം കോടനാട് സ്വദേശിനിയുടെയും വിവാഹ സൽക്കാര ചടങ്ങ് നടത്താനാണ് അനുമതി ലഭിച്ചിട്ടുള്ളത്. എന്നാൽ കോൺഗ്രസ്, ബി ജെ പി പ്രതിഷേധത്തെ തുടർന്ന് ഇവിടെയുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്.
ഒരാൾക്കും ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മാറ്റപ്പെട്ട ഒരു ടൂറിസം ഡെസ്റ്റിനേഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു സി സി മുകുന്ദൻ അവർ ഇവിടെ എം എൽ എ ആയി വന്നിട്ട് ഏകദേശം മൂന്ന് കൊല്ലത്തോളം അടുക്കുമ്പോൾ ഗീതാഗോപി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ പദ്ധതിക്കുള്ള തുക അനുവദിച്ചിട്ടുള്ളത്. ശ്രീ സി- ഗീതാഗോപിയുടെ ശേഷം വന്ന സി സി മുകുന്ദൻ ഈ വശത്തേക്ക് തിരിഞ്ഞു നോക്കുകയോ ഇതിൻ്റെ ഒരു പുനരുദ്ധാരണത്തിന് വേണ്ടി ഈ പദ്ധതി പൂർത്തീകരിക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. മാത്രമല്ല, ജനങ്ങൾ ജനങ്ങളോട് ഇവിടുന്ന് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്നത് ഇതിലെ പല ഉപകരണങ്ങളും ഇവിടെ നിന്ന് മോഷണം പോയതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ബന്ധപ്പെട്ട അധികാരികളോ ബന്ധപ്പെട്ട എം എൽ എയോ ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്തോ ഇതിൽ യാതൊരു താല്പര്യവും എടുത്തിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. സാധാരണക്കാരൻ്റെ പണം കൊണ്ട് നിർമ്മിച്ച് ഇന്ന് നോക്കൂ, ഒരു നമ്മുടെ തൊട്ടടുത്ത് സ്നേഹതീരം എന്നൊരു park Shri T N Prathapan M L A ആയിരിക്കുമ്പോൾ കൊണ്ടുവന്നൊരു പാർക്കുണ്ട്. അതിമനോഹരമായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി പതിനൊന്ന് വരെ അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന സമയത്ത് നിരവധി കലാപരിപാടികൾ, ടൂറിസം ബന്ധമായപ്പെട്ട പദ്ധതികളൊക്കെ അവിടെ വരികയും ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ടൂറിസം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ആ പദ്ധ ആ പാർക്കിന് അനുമതി നൽകിയത്.
ജനങ്ങളുടെ ജീവന് ഭീഷണിയാകാതെ കൃത്യമായ രീതിയിൽ പാർക്ക് നവീകരിക്കുകയാണ് വേണ്ടതെന്ന് ബി ജെ പി കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. അതേസമയം നാട്ടിക പഞ്ചായത്ത് പ്രതിപക്ഷമായ കോൺഗ്രസ് അംഗങ്ങൾ ഭരണസമിതി യോഗത്തിൽ ശക്തമായ പ്രതിഷേധവുമായി എത്തി.